സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalamix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss season four കഴിഞ്ഞിട്ട് ഇപ്പം കുറെ നാളായി. അപ്പോൾ ആ ഒരു ടൈമിൽ bigboss season four കഴിഞ്ഞ ടൈമിൽ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു ഡോക്ടറുടെ സപ്പോർട്ട് കാരണമാണ് dilsha ജയിച്ചിരുന്നത് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ
No comments. Next.
ഒന്നും പറയാനില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച്
അല്ല, കുഴപ്പമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസും കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞു, ഈ ഒരു ടോപ്പിക് വിടുന്നതാണ് നല്ലത്. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട്.
ഇല്ല ഇല്ല അന്ന് സപ്പോർട്ട് ചെയ്തത് ഓർത്തിട്ട് ഇപ്പൊ റിഗ്രറ്റ് ഉണ്ടോ?
ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല,
ചെയ്യാനുള്ളതൊന്ന് ചെയ്തു, അത് കഴിഞ്ഞു, ആ ടോപ്പിക് ആ ചാപ്റ്ററേ കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
പുള്ളിക്കാരി പുള്ളിക്കാരി ലൈഫായിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. രണ്ടുപേർക്കും നല്ലതുണ്ടാവട്ടെ, അത്ര തന്നെ.
അന്ന് dilsha ചേച്ചി പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തതാണോ അതോ ലൈക്ക് ഡോക്ടർ ആയിട്ട് തോന്നിയിട്ട് ചെയ്തതാണ്?
അല്ല, എനിക്കായിട്ട് തോന്നി ഞാൻ ചെയ്തത്.
അപ്പം ഒരു കാര്യം കൂടെ, ഇനി ഇപ്പം ടു ഇയേഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞു, ഇനിയിപ്പം ലൈക്ക് നിങ്ങൾ ഇനി കണ്ട് സംസാരിക്കും, നമുക്കൊരു സ്റ്റേജിൽ കാണാനൊക്കെ പറ്റുമോ?
ഏ ഇല്ല, നോ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ലൈക്ക് ആ ഫ്രണ്ട്ഷിപ്പ് തന്നെ തുടരാൻ താല്പര്യമില്ല. Okay. Bigg Boss season four കഴിഞ്ഞിട്ട് ഇപ്പം കുറെ നാളായി. അപ്പോൾ ആ ഒരു ടൈമിൽ bigboss season four കഴിഞ്ഞ ടൈമിൽ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു ഡോക്ടറുടെ സപ്പോർട്ട് കാരണമാണ് dilsha ജയിച്ചിരുന്നത് എന്ന് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ
No comments. Next.
ഒന്നും പറയാനില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച്
അല്ല, കുഴപ്പമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസും കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞു, ഈ ഒരു ടോപ്പിക് വിടുന്നതാണ് നല്ലത്. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട്.
ഇല്ല ഇല്ല അന്ന് സപ്പോർട്ട് ചെയ്തത് ഓർത്തിട്ട് ഇപ്പൊ റിഗ്രറ്റ് ഉണ്ടോ?
ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല
ചെയ്യാനുള്ളതൊന്ന് ചെയ്തു, അത് കഴിഞ്ഞു, ആ ടോപ്പിക് ആ ചാപ്റ്ററേ കഴിഞ്ഞു.
ആ ഇല്ല, അന്ന് സപ്പോർട്ട് ചെയ്തത് ഓർത്തിട്ട് ഇപ്പൊ റിഗ്രറ്റ്.
പുള്ളിക്കാരി പുള്ളിക്കാരി ലൈഫായിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. രണ്ടുപേർക്കും നല്ലതുണ്ട്.